പെരിങ്ങോം വില്ലേജ് ഓഫീസിൽ നിന്നും വിരമിക്കുന്ന ജനകീയ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് K മോഹനന് ജനകീയ വില്ലേജ് സമിതി യാത്രയയപ്പ് നൽകി. ചടങ്ങിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം വി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനവും ഉപഹാര വിതരണം പയ്യന്നൂർ തഹസിൽദാർ ടി മനോഹരനും നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം ഷജീർ ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. അഡീഷണൽ തഹസിൽദാർ എസ് ശിവപ്രസാദ് പൊന്നാട അണിയിച്ചു. പഞ്ചായത്ത് vice president Bindu Rajankutty, panchayat secretary Titus, village officer A Kalpana, Madhusoodanan Kadekkara, M Ummer, Ibrahim Poomangalam, C Padmanabhan, M V Kunhiraman, C Sundaran, C K Sankaranarayanan, T Sooraj, Peringome Haris, Aleema Bibi എന്നിവർ പ്രസംഗിച്ചു. കെ മോഹനൻ മറുപടി പ്രസംഗവും നടത്തി.
ആയിരുന്ന സമയത്ത് പെരിങ്ങോം, ആലപ്പടമ്പ പോലുള്ള പയ്യന്നൂർ താലൂക്കിലെ ഇപ്പോഴത്തെ വില്ലേജുകളും ഏഹ് കല്യാട് പോലുള്ള വില്ലേജ്, ഇരിട്ടി താലൂക്കിന്റെ ഭാഗമായ കല്യാട് പോലുള്ള വില്ലേജുകളൊക്കെ ഭൂമി പ്രശ്നത്താൽ വലയുന്ന ഒരു വിഷയം ഉണ്ടായിരുന്ന സമയത്താണ് ഇരിട്ടി താലൂക്ക് രൂപീകരിച്ച ശേഷം കുറച്ച് വില്ലേജുകൾ അങ്ങോട്ട് പോയി. പിന്നീട് പയ്യന്നൂർ താലൂക്കും കൂടെ രൂപീകരിക്കുന്ന സമയത്താണ് ഈ ഭൂമി പ്രശ്നങ്ങളുള്ള കുറച്ച് വില്ലേജുകൾ പയ്യന്നൂരേക്കും വന്ന സമയത്ത് തളിപ്പറമ്പ് താലൂക്ക് ഓഫീസിലെ ജീവനക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എല്ലാ ചൊറ വില്ലേജുകളും പോയി, എല്ലാം പോയി, നമുക്കിനി ഇടാൻ കുഴപ്പമില്ല. ഒരു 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 സങ്കുചിത മനോഭാവത്തോടു കൂടിയാണ് അവിടെ ജോലി ചെയ്യാൻ നോക്കിക്കാണുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ആ സമയത്തെ ഭൂമിയുടെ മിച്ചഭൂമി കൊടുക്കുന്നതായാലും മറ്റു വിഷയങ്ങളിലും പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ആ സമയത്ത് ജീവനക്കാർ ചെയ്തിട്ടുണ്ടാവുക. ഇന്നത്തെ പോലെ ഡിജിറ്റൽ സർവേ പോലുള്ള ആധുനിക ഉപകരണങ്ങൾ ഇല്ലായിരുന്ന കാലത്തും ആ ചെയ്തതിൽ മോനാട്ടനെ പോലുള്ളവരുടെ അനുഭവ സമ്പത്ത് നമ്മളെ പോലുള്ള ജീവനക്കാർക്ക് അത് മുതൽക്കൂട്ടായി ഇവിടെ വന്ന് ജോലി ചെയ്യാൻ. കാരണം ഈ പ്രദേശത്തിന്റെ മുക്കും മൂലയും അറിയുന്നത് മാത്രമല്ല, ഓരോ കുടുംബത്തിലെ അംഗങ്ങളെ കൂടി അച്ഛൻ മോനേട്ടന്റെ കൂടെ ജോലി ചെയ്യുമ്പോഴുള്ള അത് നമ്മുടെ ജോലിയെ കാരണം വളരെയധികം ലഘൂകരിക്കുകയാണ് ചെയ്യുന്നത്. പെരിങ്ങോം വില്ലേജ് ഓഫീസിലേക്ക് ട്രാൻസ്ഫറായി കിട്ടുമ്പം തന്നെ ഈ സ്വാഭാവികമായും നേരത്തെ കേട്ട ആ ഒരു വില്ലേജിന്റെ അന്തരീക്ഷം മനസ്സിൽ വരുമ്പോൾ ആദ്യം കേട്ടത് അവിടെ മോഹനാട്ടനുണ്ട് എന്നുള്ള ഇതാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഈ ഓഫീസിൽ നമ്മുടെ എനിക്കും എൻ്റെ സഹപ്രവർത്തകർക്കും അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത് മുതൽക്കൂട്ടായെന്ന് പറയാൻ മാത്രമല്ല, ഈ നാട്ടിലെ ജനങ്ങൾക്കും അതിന്റെ സേവനം ലഭിക്കുകയും ചെയ്തു.
ജനകീയ സമിതിയുടെ കഴിഞ്ഞ യോഗത്തിൽ പ്രിയപ്പെട്ട മോഹനേട്ടൻ്റെ സർവീസ് ജീവിതം, ഔദ്യോഗിക ജീവിതം അവസാനിക്കുകയാണ് എന്ന് മുഖവുരയുടെ തുടർച്ചയുള്ള ചർച്ച തന്നെ ഏറ്റവും ഗംഭീരമായൊരു യാത്ര അദ്ദേഹത്തിന് കൊടുക്കണം എന്ന ഒരാഗ്രഹമായിരുന്നു. ഞാൻ കരുതുന്നു ഇവിടെ എത്തിയ ഈ പെരിങ്ങോത്തിൻ്റെയും സമീപ പ്രദേശങ്ങളുടെയും പരിച്ഛേദമാണ് ഈ ഈ സമ്പന്നമായ സദസ്സ് എന്ന് പറയുന്നത്. ഇത് കേവലമായ ഔദ്യോഗികമായ ക്ഷണത്തിന്റെ പ്രതിഫലനം മാത്രമാണ് ഞാൻ കരുതുന്നത്. അതിലുപരി മോഹനേട്ടൻ എന്ന നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ആ മനുഷ്യനോടുള്ള സ്നേഹവും അദ്ദേഹത്തിൻ്റെ സാമീപ്യത്തോടുള്ള നമ്മുടെ നന്ദി സൂചകമായി കൂടിയാണ് നമ്മളെല്ലാവരും നേരത്തെ ഇവിടെ എത്തിയത് എന്ന് വിചാരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.
കാര്യങ്ങളുണ്ട്. പക്ഷേ സന്തോഷത്തോടു കൂടി, താല്പര്യത്തോടു കൂടി ഈ അഞ്ച് ദിവസത്തെ വേതനം സി എം ഡി ആർ എഫിലേക്ക് കൊടുക്കാൻ അദ്ദേഹത്തിന് യാതൊരു വൈമനസ്യവും ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പൊ അതാണ് ശ്രീ മോഹനൻ. തീർച്ചയായും ഈ യാത്രയയപ്പ് സംഘടിപ്പിക്കുക എന്നുള്ളൊരു ഒരു യാത്രയയപ്പ് തന്നെ അദ്ദേഹത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. ഇത് തികഞ്ഞ സന്തോഷത്തോടു കൂടി, തികഞ്ഞ അഭിമാനത്തോടു കൂടി ശ്രീ മോഹന്റെ ഈ യാത്രയയപ്പ് യോഗം ഏറെ സന്തോഷത്തോടു കൂടി അത് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഇനിയുള്ള ജീവിതം ഒരു നിരാശയൊന്നും ഒരു പ്രശ്നം, ആ നിരാശയൊന്നും അദ്ദേഹത്തിന് ഇല്ല. അങ്ങനെ ഒരു നിഘണ്ടുവിൽ അദ്ദേഹത്തിന് ഒരു വാക്ക് വളരെ സന്തോഷകരമായി നമ്മളിപ്പോൾ സർവീസിലുള്ള ഏത് രീതിയിലാണോ അദ്ദേഹത്തെ ഇന്ന് കാണാൻ അതിനേക്കാൾ കുറച്ചും കൂടി ഹാപ്പിയായി നമുക്ക് അദ്ദേഹത്തെ കാണാൻ വേണ്ടി സാധിക്കും. അതിന് നമുക്കെല്ലാ പിന്തുണയും അദ്ദേഹത്തിന് നൽകുക എന്നുള്ളതാണ്. ആ പിന്തുണ എല്ലാവരെയും പിന്തുണ അദ്ദേഹത്തിന് ഉണ്ടാവുമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സന്തോഷകരമായ നിമിഷം ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അദ്ദേഹത്തിന്റെ തന്നെ പൂന്തോട്ടത്തിലെ ചെടികളാണ് ബൊക്കയായി ഇവിടെ സമർപ്പിക്കുന്നത്. മാതൃകാ സസ്യമാണ്.
ഉദ്ഘാടനം ചെയ്ത മോഹനും ഏകദേശം മോഹൻ്റെ ഒരു സർവീസ് കാലത്തോളം തന്നെ എനിക്ക് മോഹനെ കുറിച്ച് പരിചയമുണ്ട്.
ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, പെരിങ്ങോം വില്ലേജ് വികസന സമിതിയുടെ ആണ് ഈ ഇത്തരത്തിലുള്ള ഒരു യാത്ര ഇപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞാനെല്ലാം വയക്കര വില്ലേജിലായതുകൊണ്ട് വില്ലേജ് വികസന സമിതിയിൽ പങ്കെടുക്കാൻ വേണ്ടി സാധിക്കാറില്ല. മോഹനേട്ടനെ വർഷങ്ങളായിട്ട് രണ്ടായിരത്തി രണ്ടായിരത്തിലുള്ള പരിചയമാണ്. അന്ന് മുതൽ ഇങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്നേഹവും ഏത് ഏത് സമയത്ത് എപ്പോൾ എവിടുന്ന് കണ്ടാലും എല്ലാവരുടെ കാര്യങ്ങളും അന്വേഷിക്കുകയും എല്ലാം ചെയ്യുന്ന ഏറ്റവും നല്ല, ഇപ്പം സർവീസിൽ തന്നെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച പോലെ തന്നെ സർവീസിൽ ഇത്രയും കാലം പ്രവർത്തിച്ച കാലയളവിൽ ജനങ്ങളോട് ഇടപെട്ടുകൊണ്ട് ഏറ്റവും നല്ല സർവീസിൽ ഏറ്റവും നല്ല രീതിയിൽ ജോലി ചെയ്തുകൊണ്ട് ഇന്നിപ്പം ഇവിടെ നിന്ന് വിരമിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാവി ജീവിതത്തിൽ ഇടയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു സർവീസ് കാലയളവിൽ ചിരിച്ചുകൊണ്ട് ജോലി ചെയ്തിട്ടുള്ള അദ്ദേഹത്തിനെ നമ്മൾ യാത്രയയക്കുകയാണ്. പക്ഷെ അദ്ദേഹം ഇനി ഈ നാട്ടിൽ തന്നെ, നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. അദ്ദേഹത്തിന്റെ ഭാവി ജീവിതത്തിൽ കൂടുതൽ ശോഭയോടുകൂടി പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.
മോഹനേട്ടൻ എന്ന വ്യക്തി എനിക്കറിയില്ല. ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത് തന്നെ. സാധാരണ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ എല്ലാവരും നമ്മളെപ്പറ്റി നല്ലത് മാത്രം പറയുകയും നമ്മളെ പുകഴ്ത്തി പറയുകയും ചെയ്യുന്നൊരു അവസരമാണ് ഇത്തരം യാത്രയയപ്പ് ചടങ്ങുകൾ. പക്ഷെ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ അത് പുകഴ്ത്തലല്ല, നൂറ് ശതമാനം ശരിയാണെന്ന് അടിവരയിട്ട് ഉറപ്പിക്കുന്നതാണ് ഇവിടുത്തെ ഈ ചടങ്ങ്, ഇവിടുത്തെ ജനങ്ങളുടെ പ്രാതിനിധ്യവും. എന്തായാലും അദ്ദേഹം ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. വളരെ ജനകീയനായ വ്യക്തിയാണെന്ന് മനസ്സിലായി. എന്തായാലും അദ്ദേഹത്തിന്റെ പ്ര- പ്രകടനത്തിൽ ഏഹ് പ്രവർത്തനത്തിന് കിട്ടിയ ഒരു അംഗീകാരമാണ് ഈ ജനകീയ യാത്രയിൽ. അദ്ദേഹത്തിന്റെ ശിഷ്ട ജീവിതത്തിൽ എല്ലാവരുടെ ഭാവുകങ്ങളും നേരുന്നു.
ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾക്ക് പോലും സംശയമുള്ള കാര്യങ്ങൾ മറ്റുള്ള വില്ലേജ് ഓഫീസറെയും അതുപോലെ തന്നെ മറ്റുള്ള ആ, സഹ സ്റ്റാഫിനെയൊക്കെ അത് ഇന്ന സ്ഥലത്താണ്, ഇന്ന ഏരിയയിലാണ്, ഇന്ന സർവേ നമ്പറിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ആവശ്യമായ കാര്യങ്ങൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൈകാര്യം ചെയ്യുന്ന ഒരാൾ നമ്മുടെ നാട്ടുകാരൻ.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.